അപകടത്തിന് ശേഷം അഭിനയ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് നടൻ ജഗതി ശ്രീകുമാർ. പരസ്യചിത്രത്തിലൂടെയാണ് താരത്തിന്റെ തിരിച്ചുവരവ്. ഈ അറിയിപ്പിന് ശേഷം ജഗതി ശ്രീകുമാറിന്റെ പേരിൽ ഫേസ്ബുക്കിൽ സജീവമായ അക്കൗണ്ടിലേക്ക് ആരാധകരുടെ ഒഴുക്കായിരുന്നു. എന്റെ പപ്പയെ സ്നേഹിക്കുന്നവരെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജഗതി ശ്രീകുമാറിന്റെ പേരിൽ സജീവമായിട്ടുള്ള ആ ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്തയെക്കുറിച്ച് ജഗതിയുടെ മകൾ പാർവതി രംഗത്തെത്തിയിരിക്കുകയാണ്. ജഗതി ശ്രീകുമാറിന്റെ പേരിൽ സജീവമായിട്ടുള്ള ആ ഫേസ്ബുക്ക് പേജിൽ കഴിഞ്ഞ ദിവസം ജഗതി തിരശീലയിലേക്ക് തിരിച്ചു വരുന്നു എന്നതുൾപ്പെടെയുള്ള പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഇത് വ്യാജ അക്കൗണ്ടാണെന്നും ഇത്തരം അക്കൗണ്ടുകൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണമെന്നും പാർവതി തന്റെ ഫേസ്ബുക്ക് പേജിൽ വ്യക്തമാക്കി. ജഗതിയുടെ ഒരു തിരിച്ചുവരവ് കാത്തിരിക്കുമ്പോഴാണ് ആരാധകരെ ആവേശത്തിലാക്കിക്കൊണ്ട് ജഗതി ശ്രീകുമാർ അഭിനയത്തിലേക്ക് തിരിച്ചു വരുന്നുവെന്ന വാർത്തകൾ പുറത്തു വരുന്നത്. താരത്തിന്റെ തിരിച്ചുവരവിനെ സ്വാഗതം ചെയ്തും ആശംസകൾ അർപ്പിച്ചും താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ രംഗത്ത് വരികയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ജഗതിയുടെ പേരിലുള്ള ഫേസ്ബുക്ക് പേജും തിരിച്ചുവരവിനെ കുറിച്ചുള്ള ട്രോളുകളും വൈറലാകുന്നത്. നിരവധി പേർ അത് താരത്തിന്റെ തന്നെ ഔദ്യോഗിക പേജാണെന്ന് കരുതി പേജിൽ പോസ്റ്റുകളും ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. പാർവതിയുടെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ: എല്ലാവർക്കും നമസ്കാരം. പ്രമുഖ വ്യക്തികളുടെ പേരിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കൽ ഒരു തമാശയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ പപ്പയുടെ പേരിലും ഒത്തിരി വ്യാജ അക്കൗണ്ടുകൾ ഫേസ്ബുക്കിൽ കണ്ടു തുടങ്ങി. ഒപ്പം ഇതിലെ വ്യാജ വാർത്തകളും. ഈ താഴെ കൊടുത്തിരിക്കുന്ന അക്കൗണ്ടും ഇതിലെ വാർത്തകളും വ്യാജമാണ്. പപ്പയ്ക്ക് നിലവിൽ ഫേസ്ബുക്കിൽ ഒഫീഷ്യലായി അക്കൗണ്ട് ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതുപോലുള്ള വ്യാജ അക്കൗണ്ടുകളും ഇതിൽ വരുന്ന വ്യാജ വാർത്തകളും പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ കഴിവതും പപ്പയെ സ്നേഹിക്കുന്ന എല്ലാവരും ശ്രമിക്കുമല്ലോ. ഇങ്ങനെ പറഞ്ഞാണ് ജഗതിയുടെ മകൾ പാർവതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.